രാജാ രവിവർമ്മ രചിച്ച ഗാലക്സി ഓഫ് മ്യൂസിഷ്യൻസ് എന്ന ചിത്രത്തിനെ ആധാരമാക്കി സുമേഷ് കെ എസ് അതേ പേരിൽ തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിൽ ഒരു നൃത്ത നാടക ആവിഷ്കാരം സംവിധാനം ചെയ്യുകയാണ്. ഏപ്രിൽ പതിനഞ്ചാം തീയതി രണ്ട് പ്രദർശനങ്ങളാണ് അവിടെ നടക്കുന്നത്. ഈ ചിത്രത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംവർഗം ഉരുത്തിരിഞ്ഞ് വരുന്ന കാലഘട്ടത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ഇന്ത്യയെക്കുറിച്ച്, ഡീകൊളനൈസേഷനെക്കുറിച്ച്, അപകോളനീകരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ ശക്തമായി വരുന്ന സമയത്ത് മുംബൈയിൽ താമസിച്ചിരുന്ന രാജാ രവിവർമ്മ ഒരുപക്ഷെ ഈ രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ച് ബോധവാനായിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെയാകണം ഈ സ്ത്രീകളെ, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ മേഖലകളിലുള്ള സ്ത്രീകളെ അതാത് സ്ഥലത്തെ ആടയാഭരണങ്ങൾ, ഉടയാടകൾ അണിയിച്ച് അവരുടെ കയ്യിൽ ഓരോ സംഗീതോപകരണങ്ങൾ വെച്ചു കൊടുത്തുകൊണ്ട് അവരെ സംഗീതജ്ഞകളായി അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ് കാണപ്പെടുന്നത് ഈ ചിത്രത്തിൽ. ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തെ, ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തെ ഔദ്യോഗികമായി നിർവചിക്കുന്നതിന് മുൻപ് തന്നെ രാജാ രവിവർമ്മ ഈ ചിത്രത്തിലൂടെ ആ ഒരു ദൗത്യം നിർവഹിച്ചു എന്ന് വേണം പറയാൻ. ആധുനിക ഇന്ത്യൻ കലയുടെ പിതാവായി വാഴ്ത്തപ്പെടുന്ന രാജാ രവിവർമ്മയുടെ ഈ ചിത്രം, അതിൻ്റെ നാടക നൃത്ത ആവിഷ്കാരം ഇന്ന് അരങ്ങത്ത് തിരികെ കൊണ്ടുവരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് എന്ന് ഞാൻ കരുതുന്നു. സുമേഷിന്, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും എൻ്റെ ആശംസകൾ.
आ भी जा।